വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെ ചകിരിച്ചോറ് കമ്പോസ്റ്റ് യൂണിറ്റ് തെക്കുംകര പഞ്ചായത്തിലെ പുലിക്കപ്പുറത്ത് പ്രവർത്തനം ആരംഭിച്ചു. മച്ചാട് വനിതാ നഴ്സറിയുടെ സ്ഥലത്താണ് യൂണിറ്റ്. പാഴാക്കി കളയുന്ന ചകിരിത്തൊണ്ട് കർഷകരിൽ നിന്നും ന്യായവിലയ്ക്ക് സംഭരിച്ച് കാർഷിക സർവകലാശാലയുടെ സാങ്കേതിക വളക്കൂട്ടുകൾ ഉപയോഗിച്ചാണ് ഗുണമേന്മയുള്ള ചകിരിച്ചോറ് കമ്പോസ്റ്റ് വളം തയ്യാറാക്കുന്നത്. കർഷകരുടെ വരുമാന വർധനവിനൊപ്പം ഒട്ടേറെ പേർക്ക് പ്രത്യക്ഷമായും പരോക്ഷമായും തൊഴിലും ഉറപ്പു നൽകുന്നു. കോയമ്പത്തൂരിൽ നിന്നാണ് മെഷീൻ എത്തിച്ചത്. ചകിരിത്തോട് പൊടിച്ചത് കിലോയ്ക്ക് അഞ്ചര രൂപയ്ക്കും വളം കിലോയ്ക്ക് പത്ത് രൂപയ്ക്കും നൽകുന്നതിനാണ് പദ്ധതി. മണിക്കൂറിൽ മുന്നൂറ് കിലോ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന മെഷീനിൽ പ്രതിദിനം മൂന്ന് ടൺ വളം ഉൽപ്പാദിപ്പിക്കുകയാണ് ലക്ഷ്യം. ആദ്യഘട്ടത്തിൽ ആറ് വനിതാ തൊഴിലാളികളാണ് വളനിർമ്മാണത്തിന് നേതൃത്വം നൽകുന്നത്. പത്ത് ലക്ഷം രൂപയാണ് പ്രാഥമിക ചിലവ്. സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി നഫീസ അധ്യക്ഷയായി. Vice president C V Sunilkumar, M K Sreeja, Pushpa Radhakrishnan, E Umalakshmi, P R Radhakrishnan, P G Sujith, K A Ansar Ahmed, Archana Viswanath എന്നിവർ സംസാരിച്ചു.
നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് തന്നെ ഭൂമി വാങ്ങുന്നു, വാങ്ങിയ ഭൂമിയിൽ പ്രൊജക്റ്റുകൾ രൂപപ്പെടുത്തുന്നു. അത് ഒരു ഏഹ്, പഠനാർഹമായ രീതിയിൽ തന്നെ കാര്യങ്ങൾ നിർവഹിക്കുന്നുണ്ട് എന്നത് നമുക്ക് വ്യക്തമാണ്. ഇവിടെ തന്നെ ഒരു പുതിയ ആശയമാണ് ചകിരിച്ചോറ് കമ്പോസ്റ്റ്. ഇതൊക്കെ തന്നെ ക്ലാസ്സുകളിൽ കേട്ട് പോരുക എന്നുള്ളതല്ല, അത് യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയുള്ള പരിശ്രമമാണ്. തെക്കുംകര ഗ്രാമപഞ്ചായത്തും ഇപ്പോൾ ഇവിടെ പണിതിട്ടുള്ള ഈ മിനി എം സി എഫ്, ഇവിടെ ഇനി പ്ലാസ്റ്റിക് പൊടിക്കുന്ന സംവിധാനങ്ങൾ ഉൾപ്പെടെ ഈ മൂന്ന് വാർഡ് കേന്ദ്രീകരിച്ചുകൊണ്ടാണ് അത് രൂപപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. എനിക്കിതിൽ നിന്ന് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഒട്ടേറെ പ്രവർത്തനങ്ങളും പദ്ധതികളും നടക്കുന്നുണ്ട്. ഈ.